ഹായ് ഹലോ ഗൈസ്, ഇതൊരു കവറാണ്. നമ്മുടെ കടയിൽ നിന്നും സാധനങ്ങളൊക്കെ വാങ്ങിക്കുമ്പോൾ ആ ഒരു ടൈമിൽ കിട്ടുന്ന കവറാണിത്. ഈ ഒരു കവർ വെച്ചിട്ടാണ് ഇന്ന് നമ്മൾ വർക്ക് ചെയ്യാൻ പോകുന്നത്. ഈ ഒരു കവർ വെച്ചിട്ട് നമ്മൾ കുറച്ച് ഫ്ലവേഴ്സാണ് മേക്ക് ചെയ്യാൻ വേണ്ടിയിട്ട് പോകുന്നത്. അപ്പോൾ ഇത് ഞാൻ മുൻപ് എടുത്ത് വെച്ചിട്ടുണ്ടായിരുന്ന എടുത്ത് വെച്ചതായിരുന്നു, എന്തെങ്കിലും ഒരു ക്രാഫ്റ്റ് ചെയ്യാമെന്ന് വെച്ചിട്ട്. അപ്പോൾ ഇത്ര ഈർക്കൽ എടുത്തിട്ടുണ്ട്. അപ്പോൾ ഈർക്കലും ഈ ഒരു കവറും പിന്നെ ഒരു ഡബിൾ സൈഡ് ടാപ്പും അതൊക്കെയാണ് നമുക്ക് ഈ ഒരു ഫ്ലവർ മേക്ക് ചെയ്യാൻ വേണ്ടിയിട്ടുള്ള ആവശ്യം. അപ്പോൾ നമ്മൾ ഫസ്റ്റ് തന്നെ ആ ഒരു കവർ കട്ട് ചെയ്തെടുക്കുന്നുണ്ട്. അപ്പോൾ ഇത് കട്ട് ചെയ്യുന്നതിന് പ്രത്യേകിച്ച് അളവൊന്നുമില്ല, ഞാൻ അളവൊന്നും എടുത്തിട്ടില്ല. ജസ്റ്റ് അതിൻ്റെ അടിയിൽ നിന്ന് ഈ ഒരു ഭാഗമാണ് നമ്മൾ കട്ട് ചെയ്ത് കട്ട് ചെയ്തെടുത്തിട്ടുള്ളത്. അപ്പം ഇത്രയും ഒരു വീതിയിലും നീളത്തിലുമാണ് കട്ട് ചെയ്തെടുത്തിട്ടുള്ളത്. അപ്പം ഞാനിതിൽ നിന്നും രണ്ട് പീസാണ് ഇതേപോലെ കട്ട് ചെയ്തെടുത്തിട്ടുള്ളത്. എന്നിട്ട് അത് രണ്ട് പീസ് ഇതിൽ നിന്നും കട്ട് ചെയ്തെടുത്തിട്ട് അത് നാല് പീസാക്കിയിട്ട് മാറ്റാൻ വേണ്ടിയിട്ട് പറ്റും. കാരണം രണ്ട് ഭാഗം ഉണ്ടാവുമല്ലോ, ഒരു കവറിന് രണ്ട് ഭാഗം ഉണ്ടാവുമല്ലോ. സോ അങ്ങനെ ഞാൻ രണ്ട് പീസാക്കി രണ്ട് നാല് പീസാക്കി മാറ്റിയിട്ടുണ്ട്. അപ്പോൾ നാല് പീസ് വെച്ചിട്ടാണ് നമ്മൾ വർക്ക് ചെയ്യാൻ പോകുന്നത്. അപ്പോൾ കൂടുതൽ ഫ്ലവേഴ്സ് വേണ്ടവർക്ക് ഇതുപോലെ കൂടുതൽ എണ്ണം എടുക്കാം. ഞാൻ എന്തായാലും ജസ്റ്റ് നാലുണ്ടാ ഉണ്ടാക്കാനാണ് വിചാരിച്ചത്. അപ്പോൾ നാല് പീസ് ഞാൻ എടുത്തിട്ടുണ്ട്. അപ്പോൾ ഇതേപോലെ അതിൻ്റെ അറ്റം രണ്ടെണ്ണം വെട്ടി കൊടുക്കുന്ന ടൈമിൽ നമുക്കിതേപോലെ രണ്ട് പീസ് ഓരോ ഒരു പീസിൽ നിന്ന് രണ്ട് പീസ് കിട്ടും. സോ അങ്ങനെ നാല് പീസ് മൊത്തം കിട്ടും.
ഇനി അതിൽ നിന്നും ഒരു പീസ് എടുത്തിട്ട് നമ്മൾ വീഡിയോയിൽ കാണുന്നത് പോലെ കട്ട് ചെയ്ത് കൊടുക്കുകയാണ്. അപ്പോൾ ഇതിങ്ങനെ ആ ഒരു നീളത്തിലുള്ളത് നീളത്തിൽ നമ്മൾ ഇതേപോലെയാണ് കട്ട് ചെയ്ത് കൊടുക്കുന്നത്. ചെറിയ ചെറിയ ഇതുപോലെ ചെറിയ ചെറിയ പീസുകളാക്കിയിട്ട് കട്ട് ചെയ്ത് മാറ്റുന്നില്ല. അതിൻ്റെ നാലിൽ മൂന്ന് ഭാഗം വരെയാണ് നമ്മൾ കട്ടിട്ട് കൊടുക്കുന്നത്. അപ്പോൾ സോ ഇങ്ങനെ ഒരു ഞൊറി ഒരു ഞൊറി പോലെ ഇങ്ങനെ നമുക്ക് കിട്ടും. ഫുള്ളായിട്ട് ആ ഒരു പീസ് ഫുള്ളായിട്ട് നമുക്ക് ചെയ്യുന്ന ടൈമിൽ ഒരു ഞൊറി പോലെ ഇങ്ങനെ കിട്ടും. അപ്പോൾ അതിന് വേണ്ടിയിട്ട് അതിന് നാലിൽ മൂന്ന് ഭാഗം വരെ നമ്മൾ ഇതേപോലെ കട്ടിട്ട് കൊടുക്കുകയാണ്. അപ്പോൾ ഞാൻ ഫസ്റ്റ് ചെറിയൊരു കത്രികയായിരുന്നു യൂസ് ചെയ്തിട്ടുണ്ടായിരുന്നത്. പക്ഷേ ഇത് വെട്ടാൻ വേണ്ടിയിട്ട് പാടാണ്. കത്രിക അത്യാവശ്യം മൂർച്ചയൊക്കെ ഉണ്ടായിരുന്നു, പക്ഷേ ഇത് അത്യാവശ്യം വീതിയുണ്ടല്ലോ, അതുകൊണ്ട് അത് വെട്ടാൻ വേണ്ടിയിട്ട് പാടായിരുന്നു. അതുകൊണ്ട് ഞാൻ എൻ്റെ മെഷീൻ്റെ കത്രിക എടുത്തു. അപ്പോൾ മെഷീൻ്റെ കത്രിക വെച്ചിട്ട് നമ്മളിതൊക്കെ കട്ട് ചെയ്യുന്ന ടൈമിൽ ക്ലോത്ത് വെട്ടാൻ പറ്റില്ല. പിന്നെ പെട്ടെന്ന് തന്നെ ആ ഒരു മൂർ അതിൻ്റെ മൂർച്ചയൊക്കെ പോയിട്ട് നമ്മുടെ ഈ ഒരു കത്രിക കേടാകാൻ ചാൻസ് ഉണ്ട്. അപ്പോൾ ഞാൻ എന്തായാലും അതിനെക്കൊണ്ട് പറ്റാത്തത് കൊണ്ടാണ് ഇതെടുത്തിട്ടുള്ളത്. അപ്പം ക്രാഫ്റ്റ് ചെയ്യുന്ന കത്രിക തന്നെ എടുക്കാൻ വേണ്ടിയിട്ട് ശ്രദ്ധിക്കുക. ഈ ഒരു കത്രിക എടുത്താൽ പെട്ടെന്ന് കേടായി പോകും. അപ്പം നമ്മൾ അതിൻ്റെ ആ ഒരു അറ്റം വരെ നമ്മൾ ഇതേപോലെ തന്നെ ചെറിയ ചെറിയ കട്ടുകളിട്ടിട്ട് ഞൊറി പോലെ ആക്കിയെടുക്കുന്നുണ്ട്.
അപ്പോൾ ഇതാ ഇതിങ്ങനെ കിട്ടിയിട്ടുണ്ട്. ഇനി നമ്മളിതിലേക്ക് ഒരു ഡബിൾ സൈഡ് സ്റ്റിക്കറാണ് ഒട്ടിച്ചു കൊടുക്കുന്നത്. അപ്പോൾ ഇത് നമ്മൾ നേരത്തെ വിട്ട ആ ഒരു ഭാഗം ഉണ്ടല്ലോ, മൂന്നിൽ നാലിൽ മൂന്ന് ഭാഗത്താണ് നമ്മൾ ഇതേപോലെ കട്ട് കൊടുത്തത്. ബാക്കിയുള്ള ഒരു ഭാഗത്താണ് നമ്മൾ ഇതേപോലെ ഡബിൾ സൈഡ് സ്റ്റിക്കർ ഒട്ടിച്ചു കൊടുക്കുന്നത്. അപ്പോൾ ഇത് നമ്മൾ ഒരു ആ ഒരു ഭാഗം നമ്മൾ പീൽ ചെയ്ത് കളഞ്ഞിട്ടില്ല ആ ഒരു സ്റ്റിക്കറിൻ്റെ. അപ്പോൾ ഇത് ഇതുപോലെ അതിൻ്റെ അറ്റം വരെ ഇതേപോലെ ഒട്ടിച്ചു കൊടുക്കുകയാണ്. എന്നിട്ടത് ആവശ്യമുള്ള അത്ര ഒട്ടിച്ചിട്ട് നമ്മൾ കട്ട് ചെയ്ത് മാറ്റുകയാണ്. അതിനുശേഷം നമ്മൾ ആ ഒരു മേലത്തെ ഭാഗം ഉണ്ടല്ലോ, ആ ഒരു സ്റ്റിക്കറിൻ്റെ മേലത്തെ ആ ഒരു ഭാഗം നമ്മൾ ഇതേപോലെ പീൽ ചെയ്ത് എടുത്ത് കളയാണ്. അപ്പോൾ അതാ രണ്ട് സൈഡും നമുക്ക് സ്റ്റിക്കറായിട്ടുള്ള ആ സംഭവം കിട്ടിയിട്ടുണ്ട്. ഇനി നമുക്കിതൊരു ഈർക്കലിലേക്ക് ചുറ്റി കൊടുക്കണം. അപ്പോൾ നമ്മൾ നേരത്തെ എടുത്ത് വെച്ച ഈർക്കലുണ്ടായിരുന്നു, അതിലേക്കാണ് നമ്മളിത് ഇതേപോലെ ചുറ്റി കൊടുക്കുന്നത്. അപ്പോൾ വീഡിയോയിൽ കാണുന്നത് പോലെയാണ്. ജസ്റ്റ് ഒന്ന് ഇതുപോലെ ഒന്ന് ഫോൾഡ് ചെയ്ത് കൊടുത്തിട്ട് താഴത്തേക്കായിട്ട് താഴെ താഴെയായിട്ടാണ് നമ്മൾ ഇത് ഇതുപോലെ ഫോൾഡ് ചെയ്ത് കൊടുക്കുന്നത്.
അപ്പോൾ ഇതായത് ഇങ്ങനെ റോൾ ചെയ്ത് കൊടുക്കുന്ന ടൈമിൽ ഇതേപോലെ ഒരു ചെടീൻ്റെയൊക്കെ ഷേപ്പിൽ ഇതേപോലെ കിട്ടിയിട്ടുണ്ട്. അപ്പോൾ നമ്മളിതാ ഒരു ഫ്ലവർ മേക്ക് ചെയ്തെടുത്ത് കഴിഞ്ഞിട്ടുണ്ട്. അപ്പോൾ ഇതേപോലെ തന്നെ ഞാൻ നാല് ഫ്ലവേഴ്സാണ് മേക്ക് ചെയ്തെടുത്തിട്ടുള്ളത്. അപ്പോൾ എല്ലാത്തിൻ്റെ വീഡിയോ ഞാൻ എടുത്തിട്ടില്ല, വീഡിയോ ഭയങ്കര ലെങ്ത് ആയി പോകുന്നതുകൊണ്ട്. ഇനി നമ്മളിതിലേക്ക് ഓരോ ഫ്ലവറിലേക്കും ഇതേപോലെ ഒരു ഡബിൾ സൈഡ് സ്റ്റിക്കർ ഇതേപോലെ ഒട്ടിച്ചു കൊടുക്കുകയാണ്. അപ്പോൾ ആ ഒരു ഒറിജിനാലിറ്റി ഒരു ഫ്ലവറിൻ്റെ ഒക്കെ തണ്ട് ഗ്രീൻ കളറിലാണല്ലോ ഉണ്ടാവുക. അപ്പോൾ അതുകൊണ്ട് നമ്മളത് ഗ്രീൻ ടാപ്പ് വെച്ചിട്ട് ഒന്ന് ഇതുപോലെ ഒന്ന് റോൾ ചെയ്ത് കൊടുത്ത് ചുറ്റി കൊടുക്കുകയാണ്. അപ്പോൾ നാലെണ്ണത്തിന് നമ്മൾ ഇതേപോലെ തന്നെ ചെയ്യുന്നുണ്ട്. അപ്പോൾ ഈ ഒരു ഗ്രീൻ ടാപ്പ് സ്റ്റിക്കബിൾ ആയതുകൊണ്ട് തന്നെ വേറെ ഗമ്മിൻ്റെ ഒന്നും ആവശ്യമില്ല. നമ്മളിത് ജസ്റ്റ് ഒന്ന് വലിച്ചു കൊടുക്കുന്ന ടൈമിൽ അതിൻ്റെ ഉള്ളിലുള്ള ആ ഒരു ഗമ്മ് വന്ന് പ്രവർത്തിച്ചോളും. നമ്മൾ ജസ്റ്റ് വലിച്ചു കൊടുത്തിട്ടൊന്ന് റോൾ ചെയ്ത് റോൾ ചെയ്ത് കൊടുത്താൽ മതി. അപ്പോൾ നാലെണ്ണത്തിലും നമ്മൾ ഇതേപോലെ തന്നെ ചെയ്ത് കൊടുത്തിട്ടുണ്ട്. ഇനി നമ്മൾ ഈ ഒരു പൂവിൻ്റെ ഇല സെറ്റ് ചെയ്യാൻ വേണ്ടിയിട്ട് ഒരു ഇതേപോലത്തെ ഒരു ക്രേപ്പ് പേപ്പർ എടുത്തിട്ടുണ്ട്. അപ്പോൾ ഇതൊരു പച്ച കളർ, ഒരു ഗ്രീൻ കളർ വരുന്ന ക്രേപ്പ് പേപ്പറാണ്. ഇത് നമ്മളൊരു ലീഫിൻ്റെ ഷേപ്പിൽ ജസ്റ്റ് ഒരു നാല് പീസ് കട്ട് ചെയ്തെടുക്കുന്നുണ്ട്. അപ്പോൾ ഇത് ഞാൻ ജസ്റ്റ് അളവോ കാര്യങ്ങളോ ഒന്നുമില്ല, ജസ്റ്റ് എൻ്റെ ഇടയിൽ ലീഫിൻ്റെ ഷേപ്പ് പോലെ വരുന്ന രീതിയിൽ അല്ലെങ്കിൽ ഒരു പെറ്റലിൻ്റെ ഷേപ്പിലാണ് കട്ട് ചെയ്തെടുത്തിട്ടുള്ളത്. എന്നിട്ട് അതൊന്ന് വലിച്ചു കൊടുത്തിട്ട് ഒരു ഒരു രീതി നല്ലൊരു രീതിയിലാക്കുന്നതിന് ഒരു വളഞ്ഞ രീതിയിലാക്കാൻ വേണ്ടിയിട്ട് ജസ്റ്റ് ഒന്ന് ഇതുപോലെ ഒന്ന് വലിച്ചു കൊടുത്താൽ മതി. അധികം വലിക്കരുത്, പേപ്പർ ആയതുകൊണ്ട് തന്നെ കീറിപ്പോകാൻ ചാൻസ് ഉണ്ട്. അപ്പോൾ ജസ്റ്റ് ഇതൊന്നിങ്ങനെ വലിച്ചു കൊടുക്കുന്ന രീതിയിൽ ഈ ഒരു ഷേപ്പിലൊക്കെ ഇത് കിട്ടിയിട്ടുണ്ടായിരുന്നു. ജസ്റ്റ് അതൊന്ന് ട്വിസ്റ്റ് ചെയ്ത് കൊടുത്തു. അതിനുശേഷം നമ്മൾ ഈ ഒരു പൂവിലേക്ക് ഇത് അറ്റാച്ച് ചെയ്ത് കൊടുക്കുകയാണ് ചെയ്തിട്ടുള്ളത്. അപ്പോൾ അതിന് വേണ്ടിയിട്ടും ഗ്രീൻ ടാപ്പ് തന്നെയാണ് യൂസ് ചെയ്തിട്ടുള്ളത്. ഗ്രീൻ ടാപ്പ് വെച്ചിട്ട് ഒന്ന് വലിച്ചിട്ട് എല്ലാ ഫ്ലവേഴ്സിനും അതൊന്ന് കെട്ടിക്കൊടുത്തു. അപ്പോൾ ഇതാ നമ്മുടെ ഫ്ലവർ ഇവിടെ റെഡി ആയിട്ടുണ്ട്. എൻ്റെ കയ്യിലുണ്ടായിരുന്ന ഒരു ഫ്ലവർ പോട്ടിലേക്ക് ഞാൻ ഈ ഫ്ലവേഴ്സൊക്കെ വെച്ച് കൊടുത്തു. അപ്പോൾ ഈ ഒരു ഫ്ലവർ പോട്ട് ഞാൻ മുൻപൊരു ക്രാഫ്റ്റ് ചെയ്തതായിരുന്നു. അതിൻ്റെ വീഡിയോ ഞാൻ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ കൊടുക്കാം. പിസ്താ ഷെല്ലും അതേപോലെ തന്നെ പേപ്പർ കപ്പൊക്കെ യൂസ് ചെയ്തിട്ടുള്ള ഒരു ഫ്ലവർ പോട്ടാണ്. അപ്പം ഈ ഒരു വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക. ഇതുപോലെ വേസ്റ്റ് മെറ്റീരിയൽ ക്രാഫ്റ്റിൻ്റെ വീഡിയോസൊക്കെ കാണാൻ ഇഷ്ടമുള്ളവരാണെങ്കിൽ നമ്മുടെ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യാൻ വേണ്ടി കൂടി മറക്കല്ലേ.